ഹലോ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എൻ്റെ ഒരു ദിവസം രാവിലെ 5 മണിക്കാണ് തുടങ്ങുന്നത്. ഈ 5 മണി മുതലുള്ള ഒരു ദിവസം ഞാൻ എങ്ങനെയാണ് വിനിയോഗിക്കുന്നതെന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ കാണുന്നത്. അപ്പം 5 മണി തൊട്ട് ഏകദേശം ഒരു 11:30 11:45 വരെയുള്ള സമയമാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ കാലത്ത് ഞാൻ നേരത്തെ എഴുന്നേറ്റു, ഭഗവാനെ ഒന്ന് തൊഴുത് അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അടുക്കളയിൽ വന്നപാട് ഞാൻ എന്താ ചെയ്തത്, അരിക്ക് ചോറ് അടുപ്പത്തിട്ടു, പിന്നെ ചുക്കുവെള്ളം ഒന്ന് ചൂടാക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ഇനിയിപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് ഇനി കൂടുതലും ഞാൻ അടുപ്പാണ് കേട്ടോ കത്തിക്കുക. മഴക്കാലത്ത് മാത്രമാണ് ഞാൻ ഗ്യാസ് ഉപയോഗിക്കുക. വേനൽക്കാലമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ അടുപ്പ് മാത്രമേ ഉപയോഗിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇഡ്ഡലിക്ക് വെള്ളം അടുപ്പ് നമ്മുടെ പുറത്ത് വിറകടുപ്പിലായിരുന്നു വെച്ചത്. അങ്ങനെ ആ ഇഡ്ഡലി വെള്ളമൊക്കെ വെച്ചു. ഞാൻ എന്ത് ചെയ്തു, അതിലേക്ക് ഇഡ്ഡലി മാവ് ഒഴിച്ച് അതിലേക്ക് വെച്ചു കേട്ടോ. ഇഡ്ഡലി തട്ട് അതിലേക്ക് വെച്ചു. അതിനുശേഷം സാമ്പാറിന് വേണ്ടുന്ന കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തനും വെള്ളരിയും ഉള്ളിയും പിന്നെ വെണ്ടക്ക, തക്കാളി ഇതൊക്കെ കൂടെയാണ് ഒരു സാമ്പാർ വെച്ചത് കേട്ടോ. പരിപ്പും അത് ഉള്ളിയും ചെറിയുള്ളിയൊക്കെ വറുത്തിട്ട് വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ ഇന്ന് വെച്ചത്. അങ്ങനെ ഇത് ഓലനും കേട്ടോ, മത്തനും വെള്ളരിയും ബാക്കി കഷ്ണം പോയി പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, അതുകൊണ്ട് ഒരു ഓലനും വെക്കാന്ന്. അപ്പോഴേക്ക് പുറത്ത് അടുപ്പിൽ നിന്ന് ഇഡ്ഡലി വേഗമായിട്ടോ. ശരിക്കും ഗ്യാസിനെക്കാട്ടും സ്പീഡിൽ കാര്യങ്ങൾ നടക്കുക ഈ അടുപ്പിലാണ് കേട്ടോ. കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ വേഗം വേഗം നമുക്ക് എന്ത് ചെയ്യാം, അടുപ്പിൽ സാധനങ്ങൾ വെച്ചുണ്ടാക്കാം കേട്ടോ. ഭക്ഷണങ്ങൾ സാധനം വെച്ചുണ്ടാക്കാം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആ അടുപ്പിൽ എന്ത് ചെയ്തു, പിന്നെ ഓലനുള്ള കഷ്ണം വെച്ചു കേട്ടോ. ഓലൻ അങ്ങനെ അവിടെ കിടന്നിട്ട് ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഓലൻ ഏകദേശം കഷ്ണങ്ങളൊക്കെ വെന്തപ്പോൾ അതിൽ കുറച്ച് തേങ്ങാപ്പാലും കരുവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഓലൻ റെഡിയാക്കിയിട്ട് എടുത്തു. നല്ല മത്തനായിരുന്നു, നല്ല മധുരമുള്ള മത്തനായതുകൊണ്ട് തന്നെ ഓലൻ വളരെ നല്ല സ്വാദുള്ള മത്തനാണ് കേട്ടോ. നല്ല നന്നായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ അടുപ്പ് തന്നെ ഉപ്പേരി വെച്ചു കേട്ടോ. ഒക്കെ സ്പീഡിൽ സ്പീഡിൽ അതിൽ തന്നെ വെച്ചു. കാരണം നല്ല തീ ഉണ്ടായിരുന്നു. പ്ലാവിൻ്റെ വിറക് വരുന്നു. പ്ലാവിൻ്റെ വിറകാകുമ്പോൾ നല്ല കത്തുമല്ലോ, അതുകൊണ്ട് അതാണ്. പിന്നെ ഇഡ്ഡലിയൊക്കെ ഞാൻ ഒഴിച്ച് വെച്ചു. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയായിരുന്നു കേട്ടോ. അതാ ഓലനും റെഡിയായി. പിന്നെ നമ്മുടെ പിന്നെ ഇഡ്ഡലിയും ഏകദേശം പാകമായി കേട്ടോ. പിന്നെ ഇത് ഞാൻ എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയ്ക്ക് വറുത്തതാണ് കേട്ടോ. മല്ലിയും തേങ്ങയൊക്കെ കൂടെ വറുത്ത് വെച്ചു കേട്ടോ സാമ്പാറിന് വേണ്ടിയിട്ട്. അപ്പോഴേക്ക് പുറത്ത് അടുപ്പിന്ന് വെള്ളമൊക്കെ വലിഞ്ഞു കേട്ടോ. നമ്മുടെ ഉപ്പേരീൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ആക്കി ഞാൻ നല്ലോണം ബാക്കി വെള്ളം കൂടിയൊക്കെ നല്ലോണം വലിച്ചെടുത്തു കേട്ടോ. ഈ അടുപ്പിൽ വെക്കുമ്പം ഭക്ഷണത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ആ തീയിലതാവുമ്പോൾ നല്ല സ്വാദാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഉപ്പേരിയും ഓലനും ഇഡ്ഡലിയൊക്കെ അവിടെ നിന്ന് ആയ ശേഷം ചുക്കുവെള്ളം വീണ്ടും അതിലേക്ക് വെച്ചു. ചൂടാവുമല്ലോ. അപ്പോഴേക്കും നമ്മുടെ സാമ്പാർ എന്തായി, ഞാൻ തേങ്ങയൊക്കെ വറുത്തരച്ചു. പിന്നെ അത് ഈ വെന്ത കഷ്ണത്തിലേക്ക് പുളിയൊക്കെ ഒഴിച്ച് വെച്ച വെന്ത കഷ്ണം ഉണ്ടല്ലോ, അതിലേക്ക് അതെല്ലാം ചേർത്തു കേട്ടോ. എന്നിട്ട് വറവും ഇട്ടു. അങ്ങനെ എന്തായി, നമ്മുടെ സാമ്പാറും ഏകദേശം റെഡി, ഏകദേശമല്ല റെഡി. ഇത് സാമ്പാർ ഞാൻ ഉച്ചത്തേക്കുള്ള സാമ്പാർ മാറ്റി വെച്ചതാണ്, ഉപ്പേരിയായി ഓലനും. അത് പാത്രമൊക്കെ മാറ്റി അങ്ങനെ വെച്ചു കേട്ടോ. പിന്നീട് കാണുന്നത് ഇത് രാവിലെ ഞങ്ങൾക്ക് ഇഡ്ഡലിക്ക് കൂട്ടാൻ വേണ്ടിയിട്ടും മോന് കൊണ്ടുപോകാനൊക്കെ കൂടിയാണ് ഇത് വേറൊരു പാത്രത്തിലേക്ക് വെച്ചത്. എല്ലാ പണിയും കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ അടുക്കള ഈ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോഴേക്ക് അരി വെന്തു, ചോറായി, അരി വാർത്തു കേട്ടോ. ആ ചോറ് വാർത്ത് അവിടെ വെച്ചു. അതിനുശേഷം ആ കണ്ട അടുക്കളയൊക്കെ ഞാനിങ്ങനെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. അതിനുശേഷമാണ് ഞാൻ കുളിക്കാൻ പോയത് കേട്ടോ. രാവിലെ നല്ല ഇരുടും മഞ്ഞൊക്കെ ആയതുകൊണ്ട് കുളിക്കൽ കുറച്ച് വൈകും. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് കുളിച്ച് വന്ന് വിളക്ക് കത്തിച്ചു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, മോന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാമ്പാർ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനോട് പറയാണ് കുറച്ച് മതി സാമ്പാറെന്ന് പറഞ്ഞു. ചോറാകുമ്പോഴേ അത്രേ കൂട്ടുള്ളൂ, ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ നിറച്ച് സാമ്പാർ കൊണ്ടുപോകും കേട്ടോ. ചോറിനവൻ കുറച്ച് സാമ്പാറൊക്കെ എടുക്കുള്ളൂ. അതിനുശേഷം ചോറെടുത്ത് വെച്ചു. ചോറും അതേമാതിരി 2 ചട്ടുകം ചോറേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കണ്ടോ, ചോറ് അത്ര മതി അത്ര മതി പറയാം. ചോറും ഉപ്പേരിയും സാമ്പാർ മാത്രമേ അവൻ കൊണ്ടുപോയുള്ളൂ കേട്ടോ. ഓലനൊന്നും അവൻ കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ അവന് വേണ്ട ചോറ്, കൂട്ടാൻ വെള്ളം എല്ലാം എടുത്ത് വെച്ചു കേട്ടോ. അതിനുശേഷം അവന് ഇഡ്ഡലി കൊടുക്കുകയാണ്. ഇഡ്ഡലിയും സാമ്പാറും അപ്പോൾ കഴിച്ചു കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറൊക്കെയാണ് നല്ല ഇഷ്ടമാണ്. അവൻ ആവശ്യത്തിലധികം വേണമെങ്കിൽ കഴിക്കും. കാരണം ഉച്ചയ്ക്ക് ചോറ് കുറച്ചേ കഴിക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവന് കൊടുത്ത ശേഷം എനിക്ക് മോഹനേട്ടനുള്ള ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ പുറത്തേക്ക് അങ്ങോട്ട് പോയിട്ടോ. ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ കഴിക്കുന്നത്. ബാക്കി തലേന്നത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തി സാമ്പാറും കൊടുത്തിട്ട് ഞാനും അവിടെ ഇരുന്ന് കഴിച്ചു. മോൻ ഇഡ്ഡലി കഴിക്കുന്നുണ്ട്, മോനും കഴിക്കും, മോനേട്ടനും കഴിക്കുന്നുണ്ട്. അങ്ങനെ മോൻ സ്കൂളിൽ പോകാൻ വേണ്ടി അച്ഛനും മോനും റെഡിയായി. അവൻ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് നേരം അവർ പോയ ശേഷം കുറച്ച് നേരം ഞാൻ അമ്മയെ ഫോണൊക്കെ ചെയ്ത് അങ്ങനെ ഇരുന്നു കേട്ടോ. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതൊക്കെയാണ് ഗുണങ്ങൾ. നമുക്ക് ഇഷ്ടംപോലെ സമയം കിട്ടും. മറ്റേതൊരു തിരക്ക് പിടിച്ച് ചെയ്യേണ്ടത് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് റിലാക്സ് ചെയ്യാൻ സമയമുണ്ടാവും. കാരണം ഈ 9 മണിയാകുമ്പോഴേക്ക് അടുക്കളയിലെ എല്ലാ പണികളും പാത്രം തേക്കലും എല്ലാ പണിയും കഴിഞ്ഞല്ലോ. പിന്നെ അവർ പോയി കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് ഞാൻ അമ്മേനെ വിളിച്ചു കേട്ടോ. അതിനുശേഷം ഈ ക്ലിനിങ് ആണ്. ഇന്ന് ഞാൻ വിചാരിച്ചു രണ്ടകം നല്ലോണം വൃത്തിയാക്കുക, ഒരു ഡീപ്പായിട്ട് തന്നെ ഡീപ്പ് ക്ലിനിങ് ആണ് കേട്ടോ. രണ്ട് അകം നല്ല ഡീപ്പ് ക്ലിനിങ് ചെയ്തു. അപ്പോൾ അതിനൊക്കെ സമയം വേണമെന്നുണ്ടെങ്കിൽ കാലത്ത് നേരത്തെ എഴുന്നേൽക്കുന്നതാണ് നല്ലത്. രാവിലെ തണുപ്പൊക്കെയാണ്, എഴുന്നേക്കാൻ മടിയൊക്കെ ആണെങ്കിലും നമുക്കെല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടും വൃത്തിയായിട്ടും ചെയ്യാമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ എണീറ്റാൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ഉഷാറും ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും നടക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ എന്ത് ചെയ്യും, അകത്തെ ഞങ്ങൾ മാറാലാന്നാ പറയുക, ചിലന്തി വല കേട്ടോ, അതൊക്കെ തട്ടിയിട്ടോ. അതിനുശേഷം ആ അകത്തെ വിരികളൊക്കെ എടുത്ത് പിന്നെ അലക്കാൻ കൊണ്ടിട്ടു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാ എന്താ പറയുക, ജനലും വാതിലും പിന്നെ മേലെയും എല്ലാം ഉള്ളതൊക്കെ അടിച്ച് വൃത്തിയാക്കി കിടക്കയൊക്കെ മടക്കി വെച്ചിട്ട് അതിലുള്ള പൊടികളും ഒക്കെ തട്ടി വൃത്തിയാക്കി കേട്ടോ. എന്നിട്ട് ആ അകത്തെ കട്ടിലിൻ്റെയും അലമാരൻ്റെ പൊസിഷനൊക്കെ ഒന്ന് മാറ്റിട്ടോ. അതെനിക്ക് ഇടയ്ക്കിടയ്ക്കുള്ള സ്വഭാവമാണ്, ഈ കട്ടിലിൻ്റെ എന്താ പറയുക ഇതിൻ്റെയൊക്കെ പൊസിഷനൊക്കെ ഒന്ന് മാറ്റിയിടുക എന്നുള്ളത് കേട്ടോ. എന്നിട്ടൊക്കെ അടിച്ചു വാരുക. എന്നാൽ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. എനിക്ക് ഈ വീട്ടിൽ പൊടി പിടിച്ച് കിടന്നുണ്ടല്ലോ നല്ല ദേഷ്യം വരും. അപ്പോഴാണ് എനിക്ക് ദേഷ്യം വരും, അല്ലാതെ ദേഷ്യമൊന്നും വരില്ല. പക്ഷെ പൊടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഒച്ചെടുത്ത് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതാ പൊടി അവിടെ വൃത്തിയാവുന്നവരെയും ഞാൻ സംസാരിക്കും കേട്ടോ. അതാണ് എൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇതൊക്കെ വൃത്തിയായി അടുക്കള എന്ന് തന്നെ പറയുന്നത്, ബെഡ്റൂമിലെ കട്ടിലിൻ്റെയും അലമാരേൻ്റെയും ഒക്കെ സ്ഥാനമൊക്കെ മാറ്റിയൊക്കെ ക്ലീനാക്കി നമ്മുടെ മാറാല വെച്ചാൽ ചിലന്തി വലിയൊക്കെ തട്ടി നല്ല ക്ലീനാക്കി കേട്ടോ. പിന്നെ ഈ അകവും അതേമാതിരി തന്നെ പിന്നെ എല്ലാം നല്ല ക്ലീനാക്കി കേട്ടോ. ചിലന്തി വലിയൊക്കെ തട്ടിയൊക്കെ വിരികളൊക്കെ എടുത്ത് മാറ്റിയൊക്കെ അലക്കാനിട്ടു. അങ്ങനെ എല്ലാം ക്ലീനാക്കി കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം അടിച്ചു വാരിയുണ്ടേ, അതിന് ക്ലീനാക്കിയില്ല എന്നല്ല, ഡീപ്പായിട്ട് ചെയ്തില്ല എന്നേ ഉള്ളൂ. പിന്നെ ഹോളും എല്ലാ അകവും തുടച്ചു. എല്ലാ അകവും അടിച്ചു വാരുന്നത് കാണിച്ചിട്ടില്ല. പിന്നെ എല്ലാ ഭാഗവും എന്ത് ചെയ്തു, നല്ലോണം തുടച്ചൊക്കെ ഇട്ടു കേട്ടോ. പക്ഷെ അന്ന് അലക്കൽ നടന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഇന്ന് വിരികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മെഷീനിലിടാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോഴേക്ക് കറണ്ട് പോയി. അതുകൊണ്ട് തന്നെ അലക്കൽ നടന്നിട്ടില്ല. ശരിക്കും ആ ഒരു ജോലിയും കൂടെ അതിനിടയിൽ നടക്കും. മെഷീനിലല്ല, ഞാൻ കല്ലിൽ തന്നെയാണ് അലക്കുക. ആ ഒരു ജോലിയും കൂടെ രാവിലെ എഴുന്നേക്കും നടക്കും. ചെന്ന് ഡീപ്പ് ക്ലീനിങ് ആയതുകൊണ്ട് കുറച്ച് ടൈം എടുത്തു കേട്ടോ. പിന്നെ എനിക്ക് ലൈവിന് ഇരിക്കാനുള്ളതുകൊണ്ട് ആ ഒരു ടൈമും കൂടെ കണക്ക് കൂട്ടിയിട്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ എല്ലാ ഭാഗവും തുടച്ചു കഴിഞ്ഞു. ഇനി ഞാൻ എന്താണ് കാണിക്കുന്നതെന്ന് വെച്ചാൽ, എല്ലാവരും എന്നോട് എൻ്റെ വീടിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട് കൂടെ ഞാൻ കാണിച്ചു തരാം. ഒരു ഹോം ടൂറും കൂടെ ഇതിനിടയിൽ കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട്, ചെറിയൊരു സിറ്റ് ഔട്ടാണ്. അത് കഴിഞ്ഞാൽ കയറി വരുന്നത് ഹാള് കേട്ടോ. ഇത് ഹാളാണ്, കാണുന്നുണ്ടല്ലോ. ആരോ പണ്ട് എന്നോട് ഒരു ലൈവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് കാണിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ അതിനിടയിൽ കൂടെയാണ് ഞാൻ കാണിക്കുന്നത്. 2-3 ബെഡ്റൂമാണ് കേട്ടോ. ഞങ്ങൾക്ക് 2 ബെഡ്റൂം മാത്രമേ കാര്യമായിട്ട് ഞങ്ങൾ യൂസ് ചെയ്യുന്നുള്ളൂ. എല്ലാത്തിനും കൂടെ പൊതുവായിട്ട് ഒരു ബാത്റൂമുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന ഡൈനിങ് ഏരിയയാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെ ആരും കിടക്കാറോ ഒന്നുമില്ല, ഞങ്ങളാകെ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോഴുള്ള അലമാരകളെല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ബാക്കിയുള്ള അലമാരകൾ. പിന്നെ മോനേട്ടൻ്റെ കമ്പ്യൂട്ടർ. പിന്നെ ഇതൊരു സ്റ്റഡി റൂമായിട്ട് തന്നെയായിരുന്നു മോൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവൻ അവിടെ ഇരുന്ന് ചെയ്യാറില്ല. പിന്നെ ഇത് അടുക്കള. പിന്നെ ഇത് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിലാണ് വാഷിംഗ് മെഷീനും മറ്റു കാര്യങ്ങളും പിന്നെ പാത്രമൊക്കെ കഴുകി കൊണ്ടൊക്കെയും പിന്നെ അടുപ്പും ഒക്കെ ഉള്ളത് ഈ വർക്ക് ഏരിയയിലാണ്. ഇങ്ങനെയുള്ള ചെറിയൊരു വീടാണ് ഞങ്ങളത്. കണ്ടില്ലേ? ഇപ്പം ഏകദേശം 10:50 12 11:50 ആകുമ്പോഴേക്ക് എല്ലാ ജോലിയും കഴിഞ്ഞു കേട്ടോ. അതായത് 5 മണിക്ക് തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നേരം ഇരിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴേക്ക് എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞു. എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ.